നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് സ്റ്റോറീസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ ഹൃദ്യം തുടരുന്നു. കഥ ഇതുവരെ. മേലുകാവ് നിവാസികളുടെ കണ്ണിലുണ്ണിയാണ് വിമുക്ത ഭടനായ മുകുന്ദനുണ്ണി. ഭാര്യ ദേവയാനി. മക്കൾ +2 വിദ്യാർത്ഥിനി വന്ദന, ഇരട്ടകളായ വൃന്ദ, ഉണ്ണിമോൾ. ഉണ്ണിമോൾക്ക് അല്പം മുടന്തുണ്ട്. സന്തുഷ്ടമായ കുടുംബം. മികച്ച കർഷകനായ മുകുന്ദനുണ്ണിക്ക് കർഷകശ്രീ അവാർഡ് ലഭിക്കുന്നു. കൃഷിപ്പണിയിൽ മുകുന്ദനുണ്ണിക്ക് ഒരു സഹായിയുണ്ട്, സുമേഷ്. വിധവയും സുന്ദരിയുമായ ആശ ടീച്ചർ അയൽക്കാരിയാണ്. ഒരു ദിവസം സ്കൂള് വിട്ട് മേലുകാവിൽ ബസ്സിറങ്ങി നടന്ന വന്ദനയെ സഹപാഠി ടോണി കോട്ടൂരാന്റെ സംഘം തടഞ്ഞു നിർത്തി. മൊബൈൽ ഫോണിലേക്ക് അശ്ലീല ചിത്രം അയച്ചതിന് ടോണിക്കെതിരെ അവൾ പരാതി നൽകിയിരുന്നു. മുകുന്ദനുണ്ണിയുടെ സുഹൃത്തും എഞ്ചിനീയറുമായ ചന്ദ്രദാസ് വന്ദനയെ രക്ഷിച്ച് വീട്ടിലെത്തിച്ചു. വിവരമറിഞ്ഞ മുകുന്ദനുണ്ണി ടോണിയെ തല്ലി അവശനാക്കി. ഈരാറ്റുപേട്ട CI Johnny കോട്ടൂരാന്റെ അനിയനാണ് ടോണി. മുകുന്ദനുണ്ണിയെ CI കസ്റ്റഡിയിലെടുക്കുന്നു. MLA ഇടപെട്ട് അയാളെ വിട്ടയച്ചെങ്കിലും രാത്രി ടോണിയുടെ മറ്റൊരു സഹോദരൻ ടോമി കോട്ടൂരാനും സംഘവും മുകുന്ദനുണ്ണിയുടെ വീടാക്രമിക്കുന്നു. തുടർന്ന് കേൾക്കുക. ദേവയാനി മുകുന്ദനുണ്ണിയുടെ മുന്നിൽ കയറി നിന്ന് വിറച്ചു. കൊല്ലടാ, ആദ്യം നീ എന്നെ കൊല്ല്, എന്നിട്ടേ നീ എൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനെ കൊല്ലൂ. ടോമി കോട്ടൂരാൻ ദേവയാനിയെ അടിമുടി നോക്കി. ഇവള് കൊള്ളാമല്ലോടാ ജോസേ, എന്നതാടി നിന്റെ പേര്? മുകുന്ദനുണ്ണി കുതറിയെങ്കിലും കുട്ടികൾ പിടിവിട്ടില്ല. വിടെന്നെ, ഒന്നിനും പോവല്ലേ അച്ഛാ, വന്ദന കരഞ്ഞു. ടോമി കോട്ടൂരാൻ അവളെ കണ്ടു. ആര് കണ്ടാലും മോഹിച്ചു പോകുന്ന പെണ്ണ്. വെറുതെയല്ല ഇവളെ കണ്ട് ടോണിയുടെ മനസ്സിളകിയത്. എൻ്റെ അച്ഛനെ ഒന്നും ചെയ്യരുതേ, ടോണിക്കെതിരെ ഞാൻ കൊടുത്ത കംപ്ലൈന്റ് പിൻവലിക്കാം, ഞങ്ങൾക്കൊരു പരാതിയുമില്ല. എൻ്റെ കൊച്ചൻ വാരിയെല്ലൊടിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുന്നതിന് പരിഹാരമാവുമോടിയത്? നിനക്ക് ചെയ്യാനുള്ളത് എന്നതാന്ന് വെച്ചാ ചെയ്യടാ. കയ്യിലൊരു ഗുണ്ടാപ്പടയുണ്ടെന്ന് കരുതി നിന്നെയും പേടിച്ച് ജീവിക്കാൻ പറ്റത്തില്ലടാ. കുട്ടികളെ കുടഞ്ഞു മാറ്റാൻ മുകുന്ദനുണ്ണി ശ്രമിച്ചു. ഉണ്ണിമോൾ നിലത്ത് വീണ് മുകുന്ദനുണ്ണിയുടെ കാലുകളിൽ കൂട്ടിപ്പിടിച്ചു. പേടിക്കണമെടാ നീ. തൊട്ടാൽ പൊട്ടുന്ന ഭാര്യയും പ്രായം തികഞ്ഞ 3 പെൺമക്കളുമുള്ള നീ പേടിക്കണം. നിന്നെ തീർത്തിട്ട് ഇവരിലൊരുത്തൻ 6-7 കൊല്ലം അകത്തുപോയാൽ ആർക്കാ ചേതം? ഒരുത്തനെ സെൻട്രൽ ജയിലിലേക്ക് സുഖവാസത്തിന് വിടും ഞാൻ. രൂപ 10 ലക്ഷം അവന്റെ കുടുംബത്തിനും കൊടുക്കും. ക്ലോക്കിൽ മണി 2 അടിച്ചു. ടോമി കോട്ടൂരാൻ ചെന്ന് സെറ്റിയിൽ ഇരുന്നു. വടിവാൾ നിലത്ത് കുത്തിപ്പിടിച്ചു. കോംപ്രമൈസിന് തയ്യാറാണെങ്കിൽ ഞാൻ റെഡി. അയാൾ കാൽമുട്ട് ഉഴിഞ്ഞു. നിന്റെ മോളെ എൻ്റെ കൊച്ചന് കെട്ടിച്ചു കൊടുക്കണം. ഉടനെ വേണ്ട, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മതി. സമ്മതമാണേൽ പറ, കൈകൊടുത്ത് പിരിയാം. നെഞ്ചിലേക്കൊരു കത്തി പാഞ്ഞു കയറിയതുപോലെ മുകുന്ദനുണ്ണിക്ക് തോന്നി. അതല്ലാതെ നിന്നെ ജീവിക്കാൻ അനുവദിക്കില്ല ഞാൻ. എഴുന്നേറ്റ് പോടാ നായേ എൻ്റെ വീട്ടീന്ന്. മുകുന്ദനുണ്ണി മുന്നോട്ടാഞ്ഞപ്പോൾ കുട്ടികൾ പിടിമുറുക്കി ഉറക്കെ നിലവിളിച്ചു. ഒരു വണ്ടി മുറ്റത്തേക്ക് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു. അകത്ത് വന്നത് ജോണി കോട്ടൂരാനായിരുന്നു. ടോമി അയാളെ കണ്ട് എഴുന്നേറ്റു. ഇച്ചായന് വേറൊരു പണിയുമില്ലേ? ടോമി ക്ഷുഭിതനായി. വാടാ.
ജോണി കോട്ടൂരാൻ ടോമിയുടെ കയ്യിൽ പിടിച്ചു. അയാളത് കുടഞ്ഞു കളഞ്ഞു. ഇച്ചായൻ എന്നാത്തിനിങ്ങോട്ട് വന്നത്? ടോണിയാ എന്നെ അയച്ചത്. കാര്യങ്ങൾ കോംപ്രമൈസായി വരുവാ. പെണ്ണിനെ നമുക്ക് വേണം. ഇറങ്ങി വരാനാ പറഞ്ഞത്. ടോമിയെ പിടിച്ചു വലിച്ച് ജോണി കോട്ടൂരാൻ പുറത്തേക്ക് പോയി. എല്ലാവരും വണ്ടിയിൽ കയറ്. തന്റെ കാറിൽ ജോണി കോട്ടൂരാൻ ഒറ്റയാനെ പോലെ നിന്ന ടോമിയെ തള്ളിക്കയറ്റി. മുകുന്ദനുണ്ണി സിറ്റൗട്ടിൽ വരുമ്പോൾ മുറ്റത്ത് നിന്ന് വണ്ടികളെല്ലാം പോയി കഴിഞ്ഞിരുന്നു. നമ്മളെ ജീവിക്കാൻ അനുവദിക്കില്ല ഉണ്ണിയേട്ടാ. കരഞ്ഞുകൊണ്ട് ദേവയാനി അയാളെ പിടിച്ചു. മനുഷ്യൻ നിസ്സഹായനായി പോകുന്നത് എപ്പോഴാണെന്ന് മുകുന്ദനുണ്ണിക്ക് മനസ്സിലായി. ഭാര്യയ്ക്കും മക്കൾക്കും മുന്നിൽ കാലുകളിൽ വീണ ചങ്ങലക്കെട്ടാണത്. അച്ഛാ. കുട്ടികൾ മൂന്നുപേരും അങ്ങോട്ടേക്ക് വന്നു. അയാൾ അവരെ ചേർത്ത് പിടിച്ചു. മുകുന്ദനുണ്ണിക്ക് കണ്ണുകൾ നിറഞ്ഞൊഴുകി. പേടിക്കണ്ട മക്കളെ, നിങ്ങളെന്നാത്തിനാ അച്ഛനെ തടഞ്ഞത്? നമ്മുടെ വീട് ആക്രമിച്ച് കയറി വന്ന ഒരുത്തനും ജീവനോടെ പോവത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെ വേണം. അയാൾ അവരെ അകത്തേക്ക് കൊണ്ടുപോയി. ചെന്ന് കിടക്ക്, ഇനി ഒന്നും ഉണ്ടാവില്ല. വെട്ടിവിറയ്ക്കുന്ന ഉണ്ണിമോളെ അയാൾ അടക്കിപ്പിടിച്ചു. ഞങ്ങൾക്ക് പേടിയാ അച്ഛാ, ജനലെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു. ഇനി ഉറങ്ങണ്ടച്ചാ. വൃന്ദ അയാളുടെ കയ്യിൽ പിടിച്ച് കരഞ്ഞു. ആർക്കും വീട്ടിലേക്ക് കയറി വരാൻ പറ്റുന്ന നിലയിലാണ്. മുന്നിലെ വാതിലിന് കുറ്റിയൊന്നുമില്ല. മുകുന്ദനുണ്ണി അവരെ മുറിയിലേക്ക് കൊണ്ടുപോയി. വൃന്ദ ബെഡ്റൂമിന്റെ വാതിലടച്ച് കുറ്റിയിട്ടു. അയാളുടെ ഇരു കൈകളിലും പിടിച്ച് വൃന്ദയും ഉണ്ണിമോളും അരികത്തായി ഇരുന്നു. ചുമർ ചാരി നിന്ന് കരയാനേ ദേവയാനിക്ക് കഴിഞ്ഞുള്ളൂ. നമുക്കിനി ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ലച്ചാ. നമുക്ക് ഒറ്റപ്പാലത്തേക്ക് പോകാം. അവിടെ ഇവരാരും വരില്ല. ഇനിയുള്ള കാലം അമ്മാമ്മയുടെ വീട്ടിൽ കഴിയാം. വന്ദന യാചിച്ചു. ഇത് നിങ്ങൾ ജനിച്ചു വളർന്ന നാടല്ലേ മക്കളെ? നമ്മുടെ നാട് വിട്ട് എവിടെ പോവാനാ? എൻ്റെ മക്കൾക്കൊരു ദോഷവും വരാതെ അച്ഛൻ നോക്കിക്കൊള്ളാം. അച്ഛനല്ലേ പറയുന്നത്? അയാൾ അവളെ ആശ്വസിപ്പിച്ചു. കുറച്ചു കാലം മാറി നിന്നാലോ ഉണ്ണിയേട്ടാ? ദേവയാനി ചോദിച്ചു. കുട്ടികളുടെ പഠിപ്പ് ഓർക്കാതെയാണോ ദേവു ഇത് പറയുന്നത്? നിങ്ങൾ ധൈര്യമായിരിക്ക്, നേരമൊന്ന് വെളുത്തോട്ടെ. ഉണ്ണിമോളെ അയാൾ മടിയിലേക്ക് പിടിച്ചു കിടത്തി. ഹോസ്പിറ്റലിനു മുന്നിൽ ജോണി കോട്ടൂരാന്റെ ഇന്നോവ ചെന്ന് നിന്നു. തൊട്ടു പിന്നാലെ ടോമിയുടെ വണ്ടിയും നിന്നു. കാറിൽ നിന്ന് ജോണി കോട്ടൂരാനും ടോമിയും ഇറങ്ങി. നീ ഇവിടെ നിൽക്കണ്ട, ഇപ്പം തന്നെ ഏലപ്പാറയ്ക്ക് വിട്ടോ. ടോമി മുഖം വെട്ടിച്ചു. ഇച്ചായൻ എന്നതാ പറയുന്നത്? ഞാൻ പോവില്ല. നീ പോയേ പറ്റൂ. നടന്നിരിക്കുന്നത് ഭവനഭേദനമാ. അവനെ വില കുറച്ച് കാണാൻ പറ്റില്ല ടോമി. മിനിസ്റ്ററുടെ കയ്യിൽ നിന്ന് കർഷകശ്രീ വാങ്ങിയ ആളാ. MLAയുടെ വിളി വന്നിട്ടാ എനിക്കവനെ റിലീസ് ചെയ്യേണ്ടി വന്നത്. എല്ലാം കൊണ്ടും നമ്മൾ ഒറ്റപ്പെട്ടു പോകും. ഇച്ചായനെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അറിഞ്ഞിട്ട് തന്നെ ഞാൻ രംഗത്ത് വന്നത്. എനിക്കിതൊന്നും പുത്തിരിയല്ല. ബ്ലേഡിനെടുത്ത കാശ് കിട്ടാതെ വന്നപ്പോൾ വീട് കയറി പെണ്ണുങ്ങളുടെ മുടി മുറിച്ചിട്ടുണ്ട് ടോമി. പിന്നെയാ ഇത്.
നീ കരുതുന്ന പോലെ നിസ്സാരമല്ല ഇത്. ആ പെണ്ണിന്റെ സെല്ലിലേക്ക് അവൻ വീഡിയോ അയച്ചതിന് രേഖയുണ്ട്. അവന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. കൂട്ടത്തീന്ന് പുറത്തു ചാടിച്ചു കൊടുക്കാൻ എനിക്കറിയാമടാ, ഞാനല്ലേ പറയുന്നത്. ടോണി പറഞ്ഞിട്ടാ ഞാൻ പോയത്, അവന് ആ പെണ്ണിനെ വേണമെന്ന്. വളർത്താനാണോ കൊല്ലാനാണോ എന്ന് എനിക്കറിയാൻ മേല. അവന്റെ കിടപ്പ് കണ്ടപ്പോൾ ഞാനതങ്ങ് സമ്മതിച്ചു. ഇച്ചായൻ വന്നു കയറിയാ അത് ഇടങ്ങേറാക്കിയത്. അവർ അത്ര വിഡ്ഢികളാണെന്നാണോ നീ കരുതിയത്? ഏതിനും ഒരു സമയമുണ്ടടാ. നീ ചെല്ല്. അവന്റെ മനസ്സിൽ ഒരു ഉന്നമുണ്ടെങ്കിൽ നമുക്കത് സാധിച്ചു കൊടുക്കാമടാ. ജോണി കോട്ടൂരാൻ അനിയനെ തള്ളി കാറിൽ കയറ്റി. എൻ്റെ അറിവില്ലാതെ നീ ഇനി വരരുത്. ടോമി അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. പിന്നോട്ടെടുത്ത് വണ്ടി തിരിച്ച് ഗേറ്റ് കടന്നുപോയി. ഉണ്ണിയേട്ടാ, ദേവയാനിയുടെ വിളി കേട്ടുകൊണ്ടാണ് മുകുന്ദനുണ്ണി മുറ്റത്തേക്കിറങ്ങിയത്. ചുറ്റുവരാന്തയിലിരുന്ന വള്ളിപ്പയർ മുഴുവനും മുറ്റത്തേക്ക് വാരി വലിച്ച് എറിഞ്ഞിരിക്കുന്നു. മുറ്റത്തിന്റെ ഒരു കോണിലിരുന്ന ഏത്തവാഴക്കുലകൾ വാളിന് വെട്ടി അരിഞ്ഞിട്ടുണ്ട്. രാത്രി നടന്നത് സംഹാര താണ്ഡവമായിരുന്നു. ആ, പോയത് പോട്ടെ, നീ സുമേഷിനെ വിളിക്ക്. അയാൾ വീടിനു ചുറ്റും നടന്നു നോക്കി. രണ്ടു ഭാഗത്തെ ജനലിന്റെ മുഴുവൻ ഗ്ലാസുകളും അടിച്ചു തകർത്തിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് മുകുന്ദനുണ്ണിക്ക് ഒരു രൂപവും കിട്ടിയില്ല. അയാൾ ഹാളിൽ വന്നപ്പോൾ അകത്ത് ചിതറി വീണ കണ്ണാടി ചില്ലുകൾ തൂത്തുവാരുകയാണ് ദേവയാനി. പോലീസിൽ അറിയിക്കണ്ടേ? അറിയിക്കാൻ പോകുന്നത് അയാളുടെ മുന്നിലേക്കല്ലേ? ചേട്ടായി, മുറ്റത്ത് സുമേഷിന്റെ ഒച്ച കേട്ടു. അയാൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ പരിഭ്രമിച്ച് നിൽക്കുകയാണ് അവൻ. ഇന്നലെ മറ്റൊരു കോട്ടൂരാൻ വന്നടാ. അവന്റെ വിളയാട്ടമാണ്. ഇനി വരാൻ എത്രയുണ്ടെന്ന് കണ്ടറിയണം. ചേട്ടായിക്ക് എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ? അതിനൊന്നും സമയം കിട്ടിയില്ലടാ. 8-10 പേരുണ്ടായിരുന്നെന്നാ തോന്നുന്നത്. കയ്യിൽ ആയുധങ്ങളും. നീ കൊള്ളാവുന്ന കുലകൾ മാറ്റിവെക്ക്, ബാക്കിയെടുത്ത് കളഞ്ഞേക്ക്. ജീപ്പിന്റെ ഇരമ്പൽ കേട്ടു. ചന്ദ്രദാസിന്റെ വണ്ടി അകത്തേക്ക് കയറി വന്നു. ദേവു ചേച്ചി വിളിച്ചയുടനെ ഞാൻ ചന്ദ്രദാസ് സാറിനെയും വിവരം അറിയിച്ചിരുന്നു. ചന്ദ്രദാസ് ജീപ്പിൽ നിന്ന് ഇറങ്ങി വന്നു. ഇതും ഞാൻ സംശയിച്ചതാ മുകുന്ദ. വേറെ ആപത്തൊന്നും സംഭവിച്ചില്ലല്ലോ? ഇല്ല സാർ, വെറുതെ ഇരിക്കാൻ പാടില്ല. കംപ്ലൈന്റ് കൊടുക്കേണ്ടത് DYSPക്കാ. മുകുന്ദൻ റെഡിയാവ്, നമുക്കുടനെ ഇറങ്ങണം. തൽക്കാലം രാത്രി നടന്നത് നാട്ടുകാരൊന്നും അറിയണ്ട സാർ. എന്ന് പറഞ്ഞാൽ എങ്ങനാ? പരാതി കൊടുക്കാം. വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കയറിയെന്ന് നാട്ടുകാർ അറിഞ്ഞാൽ അതൊരു അപമാനമാണ് സാർ. മുകുന്ദനുണ്ണി സുമേഷിനെ നോക്കി. ഉണ്ണിയാശാരിയെ വിളിച്ച് നീ ജനൽ ഗ്ലാസ് മാറ്റിയിടാനുള്ള ഏർപ്പാട് ചെയ്യ്. വാതിലിൻ്റെ കുറ്റിയും പിടിപ്പിക്കണം. ഞാൻ ഇപ്പോൾ വരാം സാർ. മുകുന്ദനുണ്ണി അകത്തേക്ക് നടന്നു. DYSP Sathyaseelan phone വെച്ചിട്ട് ടേബിളിൻ്റെ രണ്ടു ഭാഗത്തുമായി നിന്ന മുകുന്ദനുണ്ണിയെയും ജോണി കോട്ടൂരാനെയും നോക്കി. ഇതൊരു വലിയ ഇഷ്യൂ ആക്കണോ ഒതുക്കി തീർക്കണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. മകളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അശ്ലീല ചിത്രങ്ങൾ അയച്ചതിൻ്റെ പേരിലും സംഘം ചേർന്ന് വീടാക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതിൻ്റെ പേരിലും മുകുന്ദനുണ്ണിക്ക് കോട്ടൂരാൻ്റെ അനിയന്മാരുടെ പേരിൽ കേസ് കൊടുക്കാം. അനുജനെ തല്ലിയതിൻ്റെ പേരിൽ കോട്ടൂരാന് മുകുന്ദനുണ്ണിയുടെ പേരിലും കേസെടുക്കാം. രണ്ടുപേരും മിണ്ടിയില്ല. ഇയാൾ ഒരു CI ആണെന്ന് കരുതി ഞാൻ ആരുടെയും പക്ഷം പിടിക്കില്ല. രണ്ടു ഭാഗത്തും പരാതി ഉള്ളതുകൊണ്ടാ ഞാനിത് പറയുന്നത്.
തെറ്റ് കോട്ടൂരാനെ നിങ്ങളുടെ ഭാഗത്താ. ദേഹം വിറഞ്ഞു കയറിയെങ്കിലും ജോണി കോട്ടൂരാൻ പ്രകടമാക്കാതെ നിന്നു. സാർ, ഒരു മനുഷ്യന്റെ അവസാന അഭയം അവന്റെ വീടാ. അവിടെ എന്തെങ്കിലും സുരക്ഷിതത്വം വേണ്ടേ സാർ? ഞാൻ ചെയ്ത കുറ്റമെന്താ സാർ? എൻ്റെ മകളെ ഒരുത്തൻ വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതറിഞ്ഞ് ചോദ്യം ചെയ്തു. അതൊരു അടിപിടിയിൽ കലാശിച്ചു. എന്നെയും എൻ്റെ കുട്ടികളെയും സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിച്ചാൽ മാത്രം മതി. അതിന് സാർ ഒരു ഉറപ്പ് തന്നാൽ എനിക്ക് കേസൊന്നുമില്ല. പക്ഷേ ഇവർ അടങ്ങിയിരിക്കും എന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. അവൻ നന്നായി വിരണ്ടുപോയെന്ന് ജോണി കോട്ടൂരാന് മനസ്സിലായി. ഭയന്നിട്ട് തന്നെയാണ് സാർ. പെൺമക്കളുള്ള ഒരച്ഛൻ്റെ വേദന അവർക്കേ അറിയൂ. എനിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും വലുത് എൻ്റെ മക്കളുടെ മാനമാണ്. കോട്ടൂരാനെ, നിങ്ങളുടെ രണ്ടാമത്തെ അനുജനുണ്ടല്ലോ, ബ്ലേഡ് പലിശക്കാരൻ. അവനെ ഗുണ്ടാ ലിസ്റ്റിൽ പെടുത്താത്തതിൻ്റെ കാരണം നിങ്ങളെ കരുതി മാത്രമാണ്. ഇതിവിടം കൊണ്ട് അവസാനിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ പറയാം. ഇനി എൻ്റെ അനുജന്മാരുടെ ഭാഗത്ത് നിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല സാർ, ഞാനത് ഉറപ്പു തരുന്നു. അയാളുടെ കണ്ണുകളിൽ പകയുടെ ഒരു കടൽ മുകുന്ദനുണ്ണി കണ്ടു. എന്നാലിത് ഇവിടം കൊണ്ട് അവസാനിച്ചു. ഇതൊരു ഒത്തുതീർപ്പാണെന്ന് മുകുന്ദനുണ്ണി കരുതണ്ട. ഒരു പരാതി സ്റ്റേഷനിൽ കൊടുത്തേക്ക്. തുടർന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ നോക്കിക്കൊള്ളാം സാർ. കോട്ടൂരാൻ അവിടെ നിൽക്ക്, നിങ്ങൾ പൊയ്ക്കോ. മുകുന്ദനുണ്ണി പുറത്തു വരുമ്പോൾ ജീപ്പിനടുത്ത് ചന്ദ്രദാസ് കാത്തു നിൽപ്പുണ്ടായിരുന്നു. എന്തായി? അത് പറഞ്ഞു തീർത്തു. ഛേ, പറഞ്ഞു തീർത്തെന്നോ? അങ്ങനെ തീരുന്ന വിഷയമാണോ സംഭവിച്ചത്? മുകുന്ദൻ എന്താ പറ്റിയത്? അവരെല്ലാം ഒറ്റക്കെട്ടാ. അവസാനിക്കുമെങ്കിൽ ഇതങ്ങനെ തീരണം സാറേ. കേസിന് പോയാൽ ഞാൻ ഏതുവരെ പോകും? സാറ് പറഞ്ഞതാ. പണം ഉള്ളവന് മാത്രമുള്ളതാ സാറേ ഈ ലോകം. അവൻ നിശ്ചയിക്കും പാവപ്പെട്ടവൻ എങ്ങനെ ജീവിക്കണമെന്നുള്ളത്. എനിക്കിപ്പോൾ വേണ്ടത് എൻ്റെ മക്കളുടെ മനസമാധാനമാണ്. മുകുന്ദനുണ്ണിയുടെ കണ്ണുകൾ നനഞ്ഞു. ജോണി കോട്ടൂരാൻ ഇറങ്ങി വന്ന് അയാളുടെ മുന്നിൽ നിവർന്നു നിന്നു. എൻ്റെ അനിയൻ കാണിച്ച വകതിരിവിൻ്റെ പേരിൽ പഴയതെല്ലാം അവസാനിച്ചു. ഇനി നമുക്ക് പുതിയ കളി തുടങ്ങാം. ജോണി കോട്ടൂരാൻ ചിരിച്ചു. ദ്രോഹിക്കരുത് സാർ, അപേക്ഷയാ. നിന്റെ കണ്ണ് നിറഞ്ഞല്ലോ. പഴയ വീര്യമൊക്കെ പോയോ? പെൺമക്കളെന്ന് വെച്ചാ നിനക്ക് ജീവനാണല്ലയോ? അതെ സാറേ, അവരെൻ്റെ ജീവനാ. മുകുന്ദനുണ്ണിയുടെ ഒച്ച വിറച്ചു. ജോണി കോട്ടൂരാൻ തലയാട്ടി ചിരിച്ചു. ടോണിയുടെ വീഡിയോ ക്ലിപ്സിലോ ടോമി നടത്തിയ അതിക്രമത്തിലോ ഭയന്നല്ല സത്യശീലൻ സാറിന് മുന്നിൽ ഞാനൊന്ന് താണുകൊടുത്തത്. അതൊന്നും എനിക്കൊരു വിഷയവുമല്ല. പോലീസുകാർക്ക് മുഖം ഒന്നേയുള്ളൂ. നീ എൻ്റെ കൊച്ചൻ്റെ നെഞ്ചത്ത് കാല് വെച്ചത് ഈ ജന്മം ഞാൻ പൊറുക്കത്തില്ല. അവൻ്റെ വാരിയല്ല നീ ചവിട്ടി ഓടിച്ചത്. അതിനുള്ള വില നീ കൊടുത്തേ തീരൂ. നീ കൊടുക്കേണ്ട വില എന്നതാണെന്ന് ഞാൻ പറയാം. ഇപ്പൊ പോട്ടെടോ കർഷകശ്രീ മുകുന്ദനുണ്ണി, നമുക്ക് കാണാം. അയാൾ ജീപ്പിൽ ചെന്ന് കയറുന്നത് നോക്കി മുകുന്ദനുണ്ണി നിന്നു. കേട്ടില്ലേ അയാൾ പറഞ്ഞിട്ട് പോയത് മുകുന്ദ? ഭവനഭേദനത്തിനും കൊലപാതക ശ്രമത്തിനും അയാളുടെ അനിയനെതിരെ കേസ് കൊടുക്കുന്നതായിരുന്നു നല്ലത്. ചന്ദ്രദാസിന്റെ വാക്കുകൾ മുകുന്ദനുണ്ണി കേട്ടില്ല. തലയ്ക്കുള്ളിൽ കടലിരമ്പമായിരുന്നു.
മുകുന്ദനുണ്ണി മടങ്ങി വരുന്നതും കാത്തിരിക്കുകയായിരുന്നു ദേവയാനിയും കുട്ടികളും. അയാൾ വണ്ടിയിൽ നിന്നിറങ്ങി വന്നപ്പോഴാണ് എല്ലാവർക്കും ശ്വാസം നേരെ വീണത്. ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അയാൾ കയറി വന്നു. ഇനി ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. DYSP ഓഫീസിൽ വെച്ച് എല്ലാം പറഞ്ഞു തീർത്തു. ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പായി അയാൾ പറഞ്ഞു. അവർ അതിന് സമ്മതിച്ചോ? ദേവയാനിക്ക് വിശ്വാസം വന്നില്ല. സമ്മതിക്കാതെ? തെറ്റ് മുഴുവനും അവരുടെ ഭാഗത്തല്ലേ? ഭവനഭേദനം ചില്ലറ കാര്യമാണോ? ഇനി നമ്മളെ ആരും ഒന്നും ചെയ്യില്ല. അവരെ കൊണ്ട് എഴുതി വാങ്ങിച്ചു. ഉണ്ണിമോളുടെ തലയിൽ അയാൾ കൈവച്ചു. സുമേഷ് ഉണ്ണിയാശാരിയെ കൊണ്ടുവന്നോ ദേവു? ഉച്ച കഴിഞ്ഞപ്പോൾ അവർ പണി തീർത്തിട്ടു പോയി. ഇന്നലെ നടന്നതൊക്കെ എൻ്റെ മക്കൾ മറന്നേക്ക്. ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടൊന്നും ഭയപ്പെടരുത്. എപ്പോഴും ഒരു ധൈര്യം വേണം. നിങ്ങൾ മുകുന്ദനുണ്ണിയുടെ മക്കളാണെന്ന ധൈര്യം. ഇനി എന്ത് പേടിക്കാനാ അച്ഛാ? ഞങ്ങൾക്കൊരു പേടിയുമില്ല. നിങ്ങൾ വാ. വന്ദന അനിയത്തിമാരെയും കൂട്ടി മുറിയിലേക്ക് പോയി. നിനക്കിന്ന് കുടുംബശ്രീയുടെ യോഗമില്ലേ? ഷർട്ടഴിച്ച് കയ്യിലിട്ട് അയാൾ ചോദിച്ചു. ഒന്നിനും മനസ്സ് വരുന്നില്ല ഉണ്ണിയേട്ടാ. മനസ്സ് ഞാനുണ്ടാക്കി തന്നാ പോരെ? അവളുടെ കൈകളിൽ പിടിച്ച് അയാൾ നെഞ്ചിലേക്ക് വലിച്ചടുപ്പിച്ചു. അന്നേരം മനസ്സിനൊരു ധൈര്യം ദേവയാനിക്ക് വന്നു. പിറ്റേന്ന് മുകുന്ദനുണ്ണി വന്ദനയെ വണ്ടിയിൽ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടു. വൈകുന്നേരം കൂട്ടിക്കൊണ്ടുവരാൻ പോയതും അയാൾ തന്നെയായിരുന്നു. പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതെ ദിവസങ്ങൾ കടന്നുപോയി. വീടിനു പിന്നിൽ പറമ്പിൽ പാവൽ തൈ നടുകയാണ് മുകുന്ദനുണ്ണി. 500ഓളം ചുവട് കുത്തിയിട്ടുണ്ട്. പാവലും പയറും ഇടവിട്ട് ചെയ്യുന്നതിനാൽ കമ്പി വരിഞ്ഞു കെട്ടിയ പന്തൽ തയ്യാറാണ്. പോളി ഹൗസിൽ നിന്ന് വാങ്ങിയ തൈകളാണ് നടുന്നത്. കുഴികളിൽ ജൈവവളം വിതറി ദേവയാനി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. സാരി ഉയർത്തിക്കുത്തിയതിനാൽ പാൽ നിറമുള്ള കാലുകൾ മുട്ടുവരെ കാണാം. കുനിഞ്ഞു നിന്ന് വളം മണ്ണിൽ കലർത്തുമ്പോൾ അവൾ മുഖം ഉയർത്തി കള്ളച്ചിരിയോടെ കാഴ്ച കണ്ട് രസിച്ച് നിൽക്കുകയാണ്. എന്താ ഇങ്ങനെ നോക്കുന്നത്, കണ്ടിട്ടില്ലാത്തതുപോലെ? പൊതിഞ്ഞു കാണുന്ന സുഖം ഒന്ന് വേറെയല്ലേടി. ഉണ്ണിയേട്ടനിപ്പോ അറുവഷളനായിക്കൊണ്ടിരിക്കുകയാ. എനിക്ക് പ്രായം കൂടുന്നു എന്നൊരു തോന്നൽ നിനക്കുണ്ടായിട്ടാ, അല്ലാതെ എനിക്കെന്തെങ്കിലും മാറ്റമുണ്ടോടി? 45 കഴിയുമ്പോൾ ആണുങ്ങൾക്ക് ആക്രാന്തം കൂടുമെന്ന് പറയുന്നത് നേരാ. ആരാ അത് പറഞ്ഞത്? 45 കഴിഞ്ഞ ആണുങ്ങളുടെ ഭാര്യമാര് തന്നെ. കുസൃതിച്ചിരി ദേവയാനിയിലുണ്ടായി. അവൾ പറഞ്ഞതിൽ കാര്യമുണ്ടോ എന്ന് മുകുന്ദനുണ്ണി ആലോചിച്ചു നോക്കി. ദാമ്പത്യത്തിന് അടിത്തറ ഉറയ്ക്കുന്നതും ഭാര്യയെ അമിതമായി പ്രണയിച്ചു തുടങ്ങുന്നതും 45 തുടങ്ങുമ്പോൾ തന്നെയാണ്. പുരുഷന്റെ ജീവിതം ഒരു പെണ്ണിൽ ഉറഞ്ഞുകൂടുന്ന സമയം, ഒരു തിരിച്ചറിവിന്റെ കാലമാണത്. ചന്ദ്രദാസിന്റെ ജീപ്പ് ചെമ്മൺ റോഡിൽ വന്നു നിൽക്കുന്നത് മുകുന്ദനുണ്ണി കണ്ടു. അയാൾ ജീപ്പിൽ നിന്ന് ഇറങ്ങി വന്നു. നീയൊന്ന് സാരി താഴ്ത്തിയിട്.
അവൾ സാരി ഇറക്കിയിട്ടു. എന്നതാ സാറേ? മുകുന്ദനുണ്ണി വിളിച്ചു ചോദിച്ചു. അയാൾ വന്നാൽ പണി മുടങ്ങുമെന്ന് അറിയാം. കുഞ്ഞുമോൻ ലീവിലാ. ഇന്ന് 1-ാം തീയതിയല്ലേ. മുകുന്ദന്റെ കയ്യിൽ മിച്ചം വല്ലതുമുണ്ടോ? ഒരു പൈൻ്റുണ്ടായിരുന്നത് ഉച്ചയ്ക്ക് തീർന്നു. ഇല്ല സാറേ, നിങ്ങളെല്ലാം കൂടിയല്ലേ തീർത്തത്. ഛേ! ജീപ്പിൽ അടിച്ചിട്ട് അയാൾ വണ്ടിയിൽ കയറി ഓടിച്ചുപോയി. മുകുന്ദനുണ്ണി ചിരിച്ചു. ചള്ളവയലിനാ പോകുന്നത് കുമാരനെ കാണാൻ. അവിടെ കിട്ടും. കഷ്ടം തോന്നുവാ. നമുക്കാ മനുഷ്യനെ രക്ഷിക്കണം ഉണ്ണിയേട്ടാ. നിനക്കെന്നാത്തിന്റെ കേടാ? എന്ത് കാര്യത്തിനും ഉണ്ണിയേട്ടനെ സഹായിക്കാൻ വരുന്ന ആളല്ലേ. അയാൾ ജീവിക്കണം. ഞാൻ ആശ ടീച്ചറോട് സംസാരിക്കാൻ പോവാ. മുകുന്ദനുണ്ണിക്ക് ദേഷ്യം വന്നു. അവൾ പറഞ്ഞത് നീ കേട്ടതല്ലേ? അതൊരു ഭംഗിവാക്കാ. ചന്ദ്രദാസ് സാറിനെ പറ്റി പലവട്ടം എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അവർ തമ്മിലൊരു ബന്ധമുണ്ടായാൽ ചന്ദ്രദാസ് സാർ ഈ നശിച്ച ജീവിതം അവസാനിപ്പിക്കും. എനിക്കുറപ്പാ. ഉണ്ണിയേട്ടൻ കണ്ടോളൂ, നല്ല ജീവിതമായിരിക്കും അവരുടേത്. ഞാനിത് അംഗീകരിക്കില്ല. ആശ ടീച്ചർ ഇങ്ങനെ ജീവിച്ചു പോകുന്നത് കാണാനാ ഉണ്ണിയേട്ടന് താല്പര്യം. അതെനിക്കറിയാം. അതൊരു മുനവെച്ച വാക്കായി അയാൾക്ക് തോന്നി. എന്താ സംശയം? അവളുടെ ജീവിതം അയാൾ എച്ചിലാകുന്നത് കാണാൻ എനിക്ക് പറ്റില്ല. ഇത് ആണുങ്ങളുടെ പൊതു സ്വഭാവമാ. തനിക്ക് കിട്ടാത്തത് മറ്റാരും കൊണ്ടുപോകരുത്. നീ എന്താടി ആണുങ്ങളെ നിർവചിക്കാൻ നടക്കുവാണോ? ഭാര്യയോട് കൊഞ്ചുകയും സ്നേഹിക്കുകയും ചെയ്താൽ അവരുടെ ധാരണ എല്ലാ പെണ്ണുങ്ങളും ഒരുപോലാണെന്നാ. മുകുന്ദനുണ്ണിക്ക് ദേഷ്യം വന്നു. അച്ഛാ! വന്ദനയുടെ വിളി എവിടെയോ കേട്ടപ്പോൾ മുകുന്ദനുണ്ണി ഞെട്ടിത്തിരിഞ്ഞു. ഒടിഞ്ഞു തൂങ്ങിയ നേന്ത്രവാഴയുടെ ഉണങ്ങിയ ഇലകൾ തട്ടിമാറ്റി വന്ദന ഓടിവരുന്നത് രണ്ടുപേരും കണ്ടു. മോളെ! മുകുന്ദനുണ്ണിയുടെ കയ്യിലിരുന്ന പാവലിന്റെ തൈ താഴെ വീണു. അവർക്ക് മുന്നിൽ വന്ന് ഭയപ്പാടോടെ വന്ദന കിതച്ചു. എന്നതാ മോളെ? അവൾക്ക് പെട്ടെന്ന് വാക്കുകൾ പുറത്തു വന്നില്ല. പിന്നിലേക്ക് അവൾ വിരൽ ചൂണ്ടി. അവർ വീണ്ടും വന്നച്ചാ, കോട്ടൂരാന്മാര്. ചവിട്ടി നിന്ന മണ്ണ് തെന്നിപ്പോകുന്നതുപോലെ മുകുന്ദനുണ്ണിക്ക് തോന്നി. ഹൃദ്യം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് സ്റ്റോറീസിന് വേണ്ടി സൽമ റോയിസ്.